പഴൂക്കര ദേവാലയത്തിൽ പരിശുദ്ധ യൗസേപ്പിതാവിന്റെ നാൽപ്പത്തിയഞ്ചാം ഊട്ടുതിരുനാളിന്റെ ഭാഗമായി കിടക്കയോടെ അൾത്താരക്കരികിൽ പരിപാടി സംഘടിപ്പിച്ചു. പരസഹായം കൂടാതെ പള്ളിയിൽ എത്താൻ സാധിക്കാത്തവർക്ക് അൾത്താരയ്ക്ക് മുന്നിലിരുന്ന് കുർബാന കാണുവാൻ രൂപതയുടെ ഹൃദയ പാലിയേറ്റീവ് കെയർ, പഴൂക്കര കാത്തോലിക്ക കോൺഗ്രസ്, പ്രസുദേന്തിമാരായ വി വൺ ഫ്രണ്ട്സ് കൂട്ടായ്മ എന്നിവർ ചേർന്നാണ് സൗകര്യം ഒരുക്കിയത്. ഹൃദയ palliative care director father Shaju Chirayathil, father Lindo Thekkiniyath എന്നിവരുടെ നേതൃത്വത്തിൽ രോഗികൾക്ക് ദിവ്യബലിയും കുമ്പസാരവും തൈലാഭിഷേകവും നടത്തി.
നിന്റെ സ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്, ഞങ്ങളോടൊപ്പമായിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറ് പന്ത്രണ്ടിൽ പറയുന്നു, കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. കർത്താവെ, മരുന്നോ ലേപന ഔഷധവുമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത് പതിനേഴിൽ പറയുന്നു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. നമ്മെ സ്നേഹിക്കുന്ന